ഇന്ത്യയിലെ ഏറ്റവും മുൻനിരക്കാരനായ അഭിഭാഷകരിൽ ഒരാളായ ദുഷ്യന്ത് ദവേ കഴിഞ്ഞ ദിവസം കരൺ താപ്പർ നൽകിയ ചാനൽ അഭിമുഖത്തിൽ പൊട്ടിക്കരയുന്ന ഒരു രംഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. ഒരുപക്ഷെ ഇന്ത്യൻ സുപ്രീം കോടതിയിൽ അഞ്ച് ഉന്നതമായ അഭിഭാഷകരിൽ ഒരാൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അനായാസം പറയാൻ കഴിയുന്ന ഒരു അഭിഭാഷകനാണ് ദുഷ്യന്ത് ദവേ. അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രതിഫലം മേടിക്കുന്ന ഒരു സുപ്രീം കോടതി അഭിഭാഷകനാണ്. എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കരച്ചിൽ നടത്തുന്നു എന്ന് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. കാരണം ഏത് പാതിരാത്രിയിലും സുപ്രീം കോടതിയിലേക്ക് ഹർജിയുമായി പോകാൻ മാത്രം കഴിവുള്ള, അതിനോട് ആക്സസ് ഉള്ള ഒരു വ്യക്തിയാണ്, ഒരു ജി അഭിഭാഷകനാണ് ദുഷ്യന്ത് ദവേ. എന്നിട്ട് പോലും അദ്ദേഹം ഈ ഇത്തരം നീതി നിഷേധങ്ങൾ, മുസ്ലിങ്ങൾക്ക് എതിരായി നടന്നുകൊണ്ടിരിക്കുന്ന നീതി നിഷേധങ്ങൾ, അജ്മീർ ദർഗയിലുള്ള അതോടൊപ്പം തന്നെ ഷാഫി മസ്ജിദിലുള്ള അത്തരം നിരവധി മസ്ജിദുകളിൽ ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ സയണിസ്റ്റുകൾ, ഫാസിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തെക്കുറിച്ച് നേരത്തെ കോടതികളിൽ ഒരു കേസുണ്ടായി പിന്നീടാണ് കോടതികളിൽ എത്താറെങ്കിൽ ഇപ്പോൾ നേരെ തലതിരിച്ചാണ്. ആദ്യം കോടതികൾ പോയി കലാപമുണ്ടാക്കാൻ അനുമതി നേടിയതിന് ശേഷമാണ് തെരുവിലിറങ്ങി കലാപമുണ്ടാക്കുന്നത്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾക്ക് ഏത് പാതിരാത്രിയിലും സുപ്രീം കോടതിയിലേക്ക് ആക്സസ് ഉള്ള ഹർജിയുമായി പോകാൻ കഴിയുന്ന അദ്ദേഹത്തിന് എന്തുകൊണ്ട് കരയേണ്ടി വരുന്നു? അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുണ്ട് സുപ്രീം കോടതിയുടെ നിലവിലെ സാഹചര്യവും നീതി നിഷേധം എത്രത്തോളം അവിടെ നടക്കുമെന്നും എത്രത്തോളം നീതിക്ക് അല്ലെങ്കിൽ നിയമത്തിന് എത്രത്തോളം വാല്യൂ നൽകുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കരച്ചിൽ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുമെന്ന് പറയുന്ന അല്ലെ മുസ്ലിം സമൂഹത്തിലുള്ള എത്ര സംഘടനകളുണ്ട്, അല്ലെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ നേതാക്കൾ ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ ഇത്തരം ദയനീയാവസ്ഥ ആലോചിച്ച് കരഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ ഓർത്തു ഓർക്കുന്നത് നല്ലതാണ്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ കരൺ താപ്പറിന് മുന്നിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരയുന്നത് അദ്ദേഹത്തിന്റെ നിസ്സഹായ അവസ്ഥയാണ്. അദ്ദേഹത്തെ പോലെയുള്ള ഉന്നതമായ അഭിഭാഷകരുടെ നിസ്സഹായ അവസ്ഥയിലാണ്. ചില സമയങ്ങളിൽ മനുഷ്യരങ്ങനെയാണ്, ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ, ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന ഉറച്ച ബോധ്യത്തിൽ നിസ്സഹായമായി കരയുന്ന ഒരു സാഹചര്യമുണ്ടാകും. അത്തരമൊരു സാഹചര്യമാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തിലുള്ള ആളുകൾക്ക് ആളുകളോടും ന്യൂനപക്ഷം മറ്റുള്ള ആളുകളോടും പറയാനുള്ളത്, ഏതെങ്കിലും ആളുകളുടെ പെരടിയിൽ അല്ലെങ്കിൽ ഊരയിൽ ചാരി നിന്നുകൊണ്ട് സ്വസമുദായത്തെ സംരക്ഷി സംരക്ഷിച്ചെടുക്കാമെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തമാണ് എന്നാണ് സമകാലിക രാഷ്ട്രീയം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്, സംഘപരിവാര രാഷ്ട്രീയം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. സ്വയം സംഘടിക്കുക, ശക്തി പകരുക, അതിജീവനത്തിൻ്റെ പുതിയ വഴികൾ കണ്ടെത്തുക എന്നത് മാത്രമാണ് ഏക പോംവഴി. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ വളരെ ഹൃദയസ്പർശിയായ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളും ആ കരച്ചിലും നമുക്ക് കണ്ടു നോക്കാം.
Because the act is enacted to prohibit conversion of any place of worship as it existed on fifteenth August nineteen forty-seven. Now, if there is a prohibition, where is the question of ascertaining the character? I mean, are you doing an academic exercise as Supreme Court in a most sensitive, communally sensitive issue? Now, is just, I mean, is a judiciary not responsible for the deaths of these four innocent people in Sambhal? What are we, we, we are discussing here? People are losing their lives. The two communities are being divided permanently. And, you know, these wounds are virtually impossible to heal, especially when the Bharatiya Janata Party is in power in these states where this is happening, be it Rajasthan or Uttar Pradesh. So I think that Chandrachud has done a great disservice to the Constitution and to this country.
I want to get you to repeat that. Justice Chandrachud has done a great disservice to the Constitution and to the people of this country. You seriously mean that?
I not only mean that, but I feel. Now, just imagine, we don't want this kind of a situation to go beyond. Uh, we have a lot of work to do. We have to, you know, take care of hundred forty crore people. We need to create jobs. We need to bring, uplift the poor from poverty. We need education. We need good health. We need peace. We need harmony. We need prosperity. All this vanish will Karan. I can tell you one thing. I, I, I can tell you one thing. I have sleepless nights thinking about it. My wife tells me every day, why are you getting so involved? But I'm involved because I'm worried about my country. I'm worried about my lovely. You don't know how much it is impacting me. Just imagine how much it must be affecting those belonging to the minority community. It's really sad what is happening. And I don't know why nobody in this country wants to stand up and fight this kind of nonsense.
Dushyant Dave, I thank you for this very, very powerful interview. The emotion in your voice, the tears in your eyes speak volumes.
Sorry.
Also, thank you. No, don't apologize.
I'm sorry.
It was your